ഒന്ന് ശ്രദ്ധിച്ചു നോക്കി.
ശബരിമല വ്രതത്തിന്റെ ഭാഗമായി കറുപ്പുടുത്തു വന്ന വിദ്യാർത്ഥിക്ക് സ്കൂളിൽ പ്രവേശനം നിഷേധിച്ചതിൽ പ്രതിഷേധം. തൃശൂർ എളവള്ളിയിൽ ബ്രഹ്മകുളം ഗോകുലം പബ്ലിക് സ്കൂളിനെതിരെയാണ് ഹിന്ദു ഐക്യവേദി പ്രതിഷേധിച്ചത്. എളവള്ളി സ്വദേശിയായ വിദ്യാർത്ഥിയോട് യൂണിഫോം ധരിച്ചെത്തണമെന്ന് സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പ്രതിഷേധമുണ്ടായത്. എം എസ് ലിഷോയുണ്ട്. ലിഷോയ്, പിന്നീട് പരിഹരിച്ചോ? എന്താണ് സംഭവിച്ചത്?
ആ, ഇതുവരേക്കും പരിഹാരമായിട്ടില്ല. ഗുരുവായൂർ ബ്രഹ്മകുളം ഗോകുലം സ്കൂളിലാണ് കഴിഞ്ഞ പത്ത് ദിവസമായി വിദ്യാർത്ഥിയെ പ്രവേശിപ്പിക്കാതിരുന്നത്. ഈ ശബരിമല വ്രതാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥി ആ, കറുപ്പ് വസ്ത്രമണിഞ്ഞ് ആ, സ്കൂളിലേക്ക് എത്തിയിരുന്നു. ആ എത്തിയ ദിവസം ആ, ഈ വിദ്യാർത്ഥിയെ ആ, രക്ഷിതാ
സത്യം പറഞ്ഞാൽ ചിരിക്കാതെ ഈ വാർത്ത മുഴുവനായി എനിക്ക് കണ്ടു തീർക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്.
ഇത് അൻസാരിയുടെ സ്ഥിരം നമ്പറാണ്. അതായത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക. പക്ഷേ അത് ഒളിച്ചേ ഉണ്ടാക്കത്തുള്ളൂ. അത് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കണ്ടാൽ പെട്ടെന്ന് നമുക്കത് മനസ്സിലാവത്തില്ല. ഇവിടെയും അത് തന്നെയാണ് പുള്ളി ചെയ്യുന്നത്. സെന്റ് റീത്ത സ്കൂളിലെ യൂണിഫോം വിഷയം, അതായത് തട്ടം വിവാദം വന്നപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഇസ്ലാം മത വിശ്വാസികളാണെങ്കിലും അവരെല്ലാവരും ചോദിച്ച ഒരു മെയിൻ ചോദ്യം, നിങ്ങളുടെ സ്കൂളിൽ കറുപ്പിട്ടുകൊണ്ട് വന്നാൽ, അതായത് ശബരിമല സീസണിന്റെ പറ്റിയ വ്രതാനുഷ്ഠാനവുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടി കറുപ്പിട്ടുകൊണ്ട് വന്നാൽ നിങ്ങൾ കയറ്റുമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ഈ തട്ട വിട്ട് കയറ്റിയാൽ എന്താ പ്രശ്നം എന്നാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. സത്യത്തിൽ ഇവിടെ അൻസാരി ഇതിനെ അനുകൂലിക്കുകയല്ലേ വേണ്ടത്? കാരണം അന്ന് നിങ്ങൾ ചോദിച്ചു, ആ കറുപ്പിട്ടുകൊണ്ട് വന്നാൽ കുട്ടിയെ കയറ്റുമെന്ന് ചോദിച്ചു. ദേ കറുപ്പിട്ടുകൊണ്ട് വന്ന് കുട്ടിയെ കയറ്റിയില്ല. അവർ മാതൃകാപരമായ ഒരു കാര്യമല്ലേ ചെയ്തത്. സ്കൂളിന്റെ പേര് ഗോകുലം എന്നാണെന്നും കൂടെ കൂട്ടിക്കോണം. മറ്റേതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളായിരുന്നു. അവിടെ ഒരു കുട്ടി തട്ടമിട്ടുകൊണ്ട് ചെന്നപ്പോൾ ഇവിടെ യൂണിഫോം പോളിസി ഉണ്ട്, അത് പാലിക്കാമെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി, അത് പാലിക്കാമെങ്കിൽ ഇനിയും ഞങ്ങൾ കുട്ടിയെ ഇവിടെ എടുത്തോളാമെന്ന് വന്നവർ പറഞ്ഞിരുന്നു. അപ്പം അവർക്ക് താല്പര്യമില്ലാന്ന് പറഞ്ഞു. ഇത് ഗോകുലം, ഗോകുലം എന്ന് പറയുന്നൊരു സ്കൂളാണ്, ഹിന്ദു മാനേജ്മെന്റ് തന്നെയാണല്ലോ. അവർ തന്നെ കറുപ്പിട്ടുകൊണ്ട് വന്ന കുട്ടിയെ പത്ത് ദിവസമായിട്ട് പുറത്ത് നിർത്തിയിരിക്കുന്നു. മറ്റേത് രണ്ട് ദിവസമായിട്ട് പുറത്ത് നിർത്തിയപ്പോഴേ നിങ്ങൾക്ക് നെഞ്ചുവേദനയായിരുന്നു. അപ്പം ഇവരെ നിങ്ങൾ അംഗീകരിക്കല്ലേ വേണ്ടത്? നല്ല കാര്യമല്ലേ ചെയ്തേക്കുന്നത്. ഒരു സ്കൂളിനൊരു യൂണിഫോം പോളിസി ഉണ്ടെങ്കിൽ അത് പാലിക്കണം. അത് ഇടാമെങ്കിൽ മാത്രം അവിടെ പഠിച്ചാൽ മതി. കാരണം സ്കൂളുകൾക്ക് അവരുടെ യൂണിഫോം പോളിസി സ്വയം തീരുമാനിക്കാനുള്ള എല്ലാ അവകാശ അധികാരങ്ങളും കോടതി കൊടുത്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ ഇവിടെ സത്യത്തിൽ അംഗീകരിക്കല്ലേ വേണ്ടത്? അവർ കറുപ്പിട്ടുകൊണ്ട് വന്ന് കുട്ടിയെ കയറ്റിയില്ല, പത്ത് ദിവസമായിട്ട് പുറത്ത് നിർത്തിയിരിക്കുന്നു. അപ്പോൾ ഹിന്ദു ഐക്യവേദി അങ്ങനെ പുറത്ത് ബഹളം വെച്ചത്. അപ്പോൾ നിങ്ങളെന്താ പറയുന്നത്?
ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ട കറുപ്പ് വസ്ത്രം ധരിച്ച ആ കുട്ടി, അസാധുവായ കുട്ടി, ആ കുട്ടിയെ പത്ത് ദിവസമായിട്ട് സ്കൂളിൽ പ്രവേശിപ്പിച്ചില്ല. അതിന്റെ പേരിൽ എന്താണ് ചെയ്തത്? സംഘപരിവാർ അതിന്റെ സ്കൂളിന്റെ മുമ്പിൽ പ്രതിഷേധ റാലി ധർണയും സംഘടിപ്പിച്ചു അല്ലേ? എന്നാൽ ഈ അര മീറ്റർ തട്ടം ഇട്ടതിന്റെ പേരിൽ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട ആ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിക്ക് വേണ്ടി ഏതെങ്കിലും മുസ്ലിം സംഘടനകൾ പ്രതിഷേധ റാലി നടത്തിയിരുന്നു? ചോദിക്കാൻ റാലി നടത്തിയിരുന്നു, സ്കൂൾ ബഹിഷ്കരിച്ചിരുന്നു. നിയമപരമായ സകല സാധ്യതകളെയും ഉപയോഗപ്പെടുത്തി കോടതിയിലാണ് പോയത് അല്ലേ? അവിടെ പോയി ഞങ്ങൾ അള്ളാഹു അക്ബറും കൂലി അക്ബറും വിളിച്ചില്ല, നിയമപരമായിട്ടാണ് നേരിട്ടത്. ഇപ്പോഴോ ഇപ്പോഴോ സ്കൂളിന് മുമ്പിൽ മുദ്രാവാക്യം വിളിക്കുകയാണ്.
അടുത്തത്, ഓ ഞങ്ങളൊരു പ്രശ്നം ഉണ്ടാകാൻ പോയില്ല കേട്ടാ, പാവങ്ങൾ. ഹിന്ദു ഐക്യവേദി കണ്ടോ അമ്മമാർ കിടന്ന് ബഹളം വെക്കുന്നു, നമ്മൾ വല്ല സമരം നടത്തിയിരുന്നു എന്നൊക്കെ ചോദിക്കുന്നത് അവിടെ ഒന്ന് ഇളക്കി വിടുക അതിൻ്റെ ഇടയ്ക്കൂടെ. അയ്യോ പാവങ്ങൾ, എസ് ഡി പി ഐ എന്ന തീവ്രവാദികളെ സ്കൂളിലോട്ട് പറഞ്ഞു വിട്ടത് പിന്നെ ആരായിരുന്നു? ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല പാവം. പിന്നെ കേസ് കോടതിയിൽ, ഞങ്ങൾ കോടതിയിലോട്ടാ പോയത്, അല്ല ഞങ്ങൾ ഇന്ന് ബഹളം വെക്കാൻ പോയില്ല. കോടതിയിൽ ഈ സാധനം നിൽക്കില്ല എന്നും കയ്യിൽ നിന്ന് പോകുന്നും കണ്ടപ്പോൾ ഞങ്ങൾ ഇതേ ഒത്തുതീർപ്പാവാൻ പോവുകയാണെന്ന് പറയും സത്യവാങ്മൂലം കൊടുത്ത് കേസും പിൻവലിച്ച് പോകുന്നതാണ്. അൻസാരിയുടെ സ്ഥിരം നമ്പറെ, അതായത് സ്വന്തം മതത്തിലെ കുറ്റം മറച്ചു വെക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ കുറ്റം പൊക്കിക്കൊണ്ടുവരും. എന്നാൽ സ്വന്തം മതത്തിലെ കുറ്റങ്ങളൊന്നും പറയത്തില്ല, പറയും പക്ഷെ സ്വന്തം മതത്തിലെ ചെറിയ ചെറിയ അന്ധവിശ്വാസങ്ങൾ, അയ്യോ അവൻ അവിടെ പണം പിരിക്കുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ല എൻ്റെ മക്കളെ എന്ന് പറയും. പക്ഷേ ഒരു വീഡിയോയ്ക്കകത്ത് പോലും പുള്ളി സ്വന്തം മതത്തിൽ ഒരു കുറ്റവും പറയത്തില്ല. അപ്പോൾ എന്താ, പെർഫെക്റ്റ്, നൂറ് ശതമാനം പെർഫെക്റ്റ് ആയ ഒരു മതമാണ് പുള്ളിയുടേത് എന്നാണ് പുള്ളി പറയുന്നത്. സത്യത്തിൽ അൻസാരി ഇതൊരു സെൽഫ് ഗോളാണ് അടിച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ പുറത്തുള്ള പ്രതിഷേധക്കാരെ ഭയന്നിട്ട് ആ കുട്ടിയെ കറുപ്പിടിപ്പിച്ച് തന്നെ ക്ലാസ്സിൽ കയറ്റി എന്ന് കൂട്ടാം, അത് വലിയൊരു വാർത്തയാവും. കാരണം അതൊരു ഇരട്ടത്താപ്പാണ് അല്ലേ? അപ്പുറത്തൊരു നിയമം ഉണ്ടെങ്കിൽ ഈ സ്കൂളിലും അതേ നിയമം പാലിക്കണം. അപ്പോൾ കുട്ടിയെ ഇവിടെ കയറ്റിയിട്ടില്ല. കയറ്റിയിരുന്നെങ്കിൽ ഓക്കെ, അൻസാരി പറയുന്നതിൽ ന്യായം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അത് സെൽഫ് ഗോളായി തീർന്നു. അങ്ങനെ ഇത് മനസ്സിലാവത്തില്ല. കാരണം എങ്ങനെങ്കിലും ഒന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ പുള്ളിക്കുള്ളൂ. പണ്ട് പറഞ്ഞാൽ എനിക്കിപ്പോഴും പറയാനുള്ളൂ, വിദ്യാഭ്യാസത്തിൽ മതം കലർത്താതിരിക്കുക. മതം ആചരിക്കണം, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്ന് ആചരിക്കുക. ഓക്കെ, അത് സമൂഹ മധ്യത്തിലേക്ക് ഇറക്കാതിരിക്കുക. അപ്പോഴാണ് സമൂഹത്തിനും ചുറ്റുപാടുമുള്ള എല്ലാവർക്കും ഗുണപ്രദമാകുന്നത്.